ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് അറുതി വരുത്താൻ വടകരയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനം. വോട്ടെണ്ണൽ ദിവസത്തിലടക്കം തുടർന്ന് അങ്ങോട്ട് ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ആഹ്ലാദ പ്രകടനത്തിലടക്കം നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ യോഗത്തിൽ തീരുമാനമായി.
വടകരയിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉയർന്ന വർഗീയ ധ്രുവീകരണ പ്രചരണമാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത്. ഉത്തരമേഖല ഐജിയാണ് യോഗം വിളിച്ചത്. പോലീസ് വിളിച്ച സർവകക്ഷി യോഗത്തിൽ മണ്ഡലത്തിൽ സമാധാനം ഉറപ്പുവരുത്താൻ എല്ലാവരും ആഹ്വാനം ചെയ്തു. ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ആഹ്ലാദ പ്രകടനങ്ങളിലടക്കം നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനും യോഗത്തിൽ തീരുമാനമായി. ഇതനുസരിച്ച് മണ്ഡലത്തിൽ വിജയിക്കുന്ന മുന്നണിക്ക് വോട്ടെണ്ണൽ ദിവസം വൈകിട്ട് 7 മണി വരെ മാത്രമേ വിജയാഹ്ലാദ പ്രകടനം നടത്താൻ അനുമതിയുള്ളൂ. ദേശീയ തലത്തിൽ വിജയിക്കുന്ന മുന്നണിയുടെ പ്രവർത്തകർക്ക് തൊട്ടടുത്ത ദിവസം വൈകിട്ട് 7 മണി വരെ ആഹ്ലാദ പ്രകടനം നടത്താമെന്നും തീരുമാനമായി. വോട്ടെണ്ണൽ ദിനത്തിലെ ആഹ്ലാദ പ്രകടനത്തിന് ശേഷം ഫ്ലക്സ് ഉൾപ്പെടെ അഴിച്ചുമാറ്റും. വാഹനജാഥകൾ ആഹ്ലാദ പ്രകടനത്തിന്റെ ഭാഗമായി ഉണ്ടാവില്ലെന്നും നേതാക്കൾ അറിയിച്ചു. UDF chairman K Balanarayanan, CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ, മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് പുന്നക്കൽ, RMP നേതാവ് വേണു എന്നിവർ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കാഫിർ പ്രയോഗം വന്നതിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ഉത്തരമേഖല ഐജിയോട് UDF ആവശ്യപ്പെട്ടു.
വ്യാജ ID ഉണ്ടാക്കി കാഫർ പ്രയോഗം നടത്തിയ യഥാർത്ഥ പ്രതിയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പോലീസ് ഊർജിതമായ ശ്രമം നടത്തണമെന്നാണ് ഞങ്ങളുടെ യോഗത്തിൽ ഉന്നയിക്കാൻ വന്ന ഒരു കാര്യം. കാഫർ പ്രയോഗം, വ്യാജ IDയിലൂടെ കാഫർ പ്രയോഗം നടത്തിയ ആളുകളെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാനാണോ എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം സർവകക്ഷി യോഗത്തിലെടുക്കുന്ന തീരുമാനത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്നും അതിനോട് എന്ത് സമീപനം സ്വീകരിക്കണമെന്നും UDF ആലോചിക്കും.
ഇത് പ്രചരിപ്പിച്ച ആളെക്കുറിച്ച് സൂചന കിട്ടിയതായി ഐജിയും അറിയിച്ചിട്ടുണ്ട്. Amrita News, Kozhikode.